ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ധാരാളം വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും ബി സിക്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു അവക്കാഡോ ജ്യൂസ് ഷേക്കാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് പ്രതിരോധ ശക്തി കൂടുതൽ കിട്ടും. അതുപോലെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം ഒന്ന് കാത്തു സൂക്ഷിക്കുക എന്നുള്ള ഒന്നാണ്. ഈ വേനൽ ചൂട് ഒരു തരത്തിലും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് കഴിച്ചാലും മതിയാവുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തു നിന്ന് ജലാംശം നഷ്ടപ്പെടുന്നതിനനുസരിച്ച് അങ്ങോട്ടും കൊടുത്തോണ്ടിരിക്കുക. പിന്നെ ഞാനൊരു അവക്കാഡോ ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അവക്കാഡോ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ കുരു നമുക്ക് കുഴിച്ചിട്ട് നോക്കാൻ കിളിക്കുമോ എന്തോന്നറിയത്തില്ല. അതുകൊണ്ട് അതിൻ്റെ പൾപ്പെല്ലാം നമ്മൾ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കെടുക്കാം. എന്നാലും ഗുണമുള്ള സാധനമാണ്. ഉണ്ടല്ലേ, പണ്ട് നമ്മൾ മരോട്ടി വിളക്കുണ്ടാക്കുന്ന പോലെ അതിൻ്റെ തോട് കണ്ടില്ലേ, നല്ല ഭംഗിക്ക് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര ഇടാം. പഞ്ചസാരയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനിടാം. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് അടിച്ചോണ്ട് വരാം. അവക്കാഡോ ഒന്ന് അരിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പാലൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം എല്ലാം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ലൊരു കളറാണ്. നമുക്കിത് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം.
ഉം, അടിപൊളി അമ്മൂമ്മേ.